Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ കോൺഗ്രസ് നടത്തിവരുന്ന സമര തുടർച്ചയുടെ ഭാഗമായിട്ടാണ് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. AICC general secretary K C Venugopal പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചില്ലായിരുന്നുവെങ്കിൽ സ്വർണ്ണക്കൊള്ള ഇപ്പോഴെങ്കിലും പുറത്തുവരുമായിരുന്നു എന്ന് ചോദിച്ച കെ സി വേണുഗോപാൽ ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ടെന്നും പറഞ്ഞു. യഥാർത്ഥ പ്രതികളെ പിടിക്കും വരെ കോൺഗ്രസ് ഉറങ്ങില്ലെന്നും അമ്പലം പിടിച്ചെടുക്കാനുള്ള പ്രക്രിയയാണ് ഇപ്പോൾ CPM നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു.
ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ട്. ഈ കൊള്ള പുറത്തു കൊണ്ടുവന്നതിന് കേരള ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ട്. ഇല്ലെങ്കിൽ 2019 തുടങ്ങിയില്ലെങ്കിൽ ഇപ്പോഴത്തെ ബോർഡ് പറയുന്നത് ഞങ്ങൾക്കൊന്നും എല്ലാ ദിവസവും പറയുകയാണ്, ഞങ്ങളൊരു കുറ്റവും ചെയ്തിട്ടില്ല. എന്ത് തമാശയാണത്! എല്ലാ ക്ഷേത്ര കമ്മിറ്റികളും സഖാക്കന്മാരെ തിരികെ കയറ്റിയിരിക്കുകയാണ്. ട്രസ്റ്റ് ബോർഡുകൾ എന്ന് പറഞ്ഞിട്ട് എല്ലാം ഈ പാർട്ടി പിടിച്ചെടുക്കുന്നു പറഞ്ഞ പോലെ അമ്പലം പിടിച്ചെടുക്കൽ പ്രക്രിയ നടക്കുന്നത് CPM-ൽ.
ദേവസ്വം മന്ത്രി രാജിവെക്കുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നും സ്വർണ്ണക്കൊള്ളയിൽ CBI അന്വേഷണം വേണമെന്നും കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള ദീപ്ദാസ് മുൻഷി ആവശ്യപ്പെട്ടു.
We also demand the resignation of the Devaswom Minister, and we also demanded the High Court monitored CBI. For what? We want people trust to be there for Sabarimala, and it should not be destroyed by this LDF government and by this Devaswom Minister. So we want him to resign. Until he resigns, we will keep on our protest and we will keep on our demand and we will be very much.
കള്ളന്മാർക്ക് കഞ്ഞിവെക്കുന്ന സർക്കാരാണിതെന്നും തിരഞ്ഞെടുപ്പിന്റെ മറവിൽ രക്ഷപ്പെടാമെന്ന് കരുതേണ്ടെന്നും KPCC president Sunny Joseph വ്യക്തമാക്കി.
സർക്കാരിന്റെ മുൻപിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വീണ്ടും ശക്തമായി ആവശ്യപ്പെടുന്നു, തെരഞ്ഞെടുപ്പിന്റെ മറവിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് കരുതേണ്ട. കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ കുറ്റവിചാരണ ചെയ്യും. ഈ കള്ളന്മാരെ ജനകീയ കോടതിയിലും നിയമക്കോടതിയിലും ശിക്ഷിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
പോറ്റിയെ പോറ്റി വളർത്തിയത് ആരാണെന്ന് തെളിഞ്ഞതായി ധർണയിൽ പങ്കെടുത്ത രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. രണ്ട് ഡോക്ടർമാർ വിശ്രമം ആവശ്യപ്പെട്ടതിനാൽ പ്രതിപക്ഷ നേതാവ് പരിപാടിക്കെത്തിയിരുന്നില്ല. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.